സേവന വേതന വ്യവസ്ഥകൾ ലംഘിച്ച തൊഴിലുടമകൾക്കും റിക്രൂട്ട്മെന്റ് ഏജൻസികൾക്കുമെതിരെ നടപടി. വീട്ടുജോലിക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾ ലംഘിച്ചതിനാണ് മാനവ വിഭവശേഷി സാമൂഹ്യ വികസന മന്ത്രാലയം നടപടിയെടുത്തത്. നിയമലംഘനം നടത്തിയെന്ന് കണ്ടെത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് തൊഴിലുടമകൾക്ക് സാമ്പത്തിക പിഴ ചുമത്തി. മുപ്പത്തിയാറ് റിക്രൂട്ട്മെന്റ് ഏജൻസികളുടെ ലൈസൻസ് താൽക്കാലികമായി റദ്ദാക്കിയതായും അധികൃതർ അറിയിച്ചു. വീട്ടുജോലിക്കാരെ മറ്റു തൊഴിലുടമകൾക്ക് അനധികൃതമായി വിട്ടുകൊടുക്കുക, സ്വയം തൊഴിൽ നടത്താൻ അനുവദിക്കുക, കരാറിൽ പറയാതെ ജോലികൾ എടുപ്പിക്കുക എന്നിവയാണ് തൊഴിലുടമകൾക്കെതിരെ കണ്ടെത്തിയ കുറ്റങ്ങൾ. ഇരുപത്തിയഞ്ച് റിക്രൂട്ട്മെന്റ് ഓഫീസറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനാണ് മന്ത്രാലയം തീരുമാനമെടുത്തിട്ടുള്ളത്. റിക്രൂട്ട്മെന്റ് പ്രാക്ടീസ് നിയമങ്ങളും തൊഴിൽ സേവനങ്ങൾ നൽകാനുള്ള നിയമങ്ങളും പാലിക്കുന്നതിൽ പരാജയപ്പെട്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ഉപഭോക്താക്കൾക്ക് പണം റീഫണ്ട് ചെയ്യുന്നതിലെ വീഴ്ച, തങ്ങളുടെ കക്ഷികളായ തൊഴിലുടമകളുമായി ബന്ധപ്പെട്ട് ഉയർന്ന പരാതികൾ പരിഹരിക്കുന്നതിൽ പരാജയം എന്നിവയാണ് ഈ ഏജൻസികൾക്കെതിരെ നടപടിയെടുക്കാൻ കാരണമായത്. പതിനൊന്ന് റിക്രൂട്ട്മെന്റ് ഓഫീസുകളുടെ ലൈസൻസ് പൂർണ്ണമായും പിൻവലിക്കാനാണ് മന്ത്രാലയം തീരുമാനിച്ചിട്ടുള്ളത്. റിക്രൂട്ട്മെന്റ് നിയമങ്ങളും മാനദണ്ഡങ്ങളും പാലിക്കാത്തതിനും ഇവ പാലിക്കാൻ ഏറ്റവും കുറഞ്ഞ സൗകര്യങ്ങൾ ഒരുക്കാൻ പോലും കഴിയാത്തതിനുമാണ് നടപടി.